Hey guys, welcome back my YouTube channel. So ഒരു വ്ളോഗ് എടുക്കാനുള്ള, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും വ്ളോഗ് എടുക്കാനൊന്നും അറിയില്ല കേട്ടോ. ആക്ച്വലി എനിക്ക് മൂന്ന് ദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പം നല്ല ഉറക്കത്തിൻ്റെ ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെയാണെങ്കിൽ ദേവി ചേച്ചിന് പോകാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം ഉള്ളതുകൊണ്ട് ചേച്ചി പറഞ്ഞു നമുക്ക് പുറത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവരുടെ അടുത്തേക്ക് പോവാണ്.
ടീനയുടെ മുടി ഞാൻ മറ്റേ വീഡിയോയിൽ കണ്ട പോലെ വെട്ടിക്കണുള്ളൂ. ആ ചുമപ്പ് ഉടുപ്പിട്ടവളില്ലേ, അതുപോലെ ഉടുപ്പിട്ടിട്ട് ഞാൻ മറ്റേ ഇത്രയും വെട്ടിയിട്ട് ബാങ്ക്സ് ഹെലന മുടി വെട്ടുന്നുണ്ട്, അതാണ് ഹൈലൈറ്റ്.
ഗൈസ്, ഞാനിവരെ കണ്ടുപിടിച്ചിരിക്കുന്നു ഗൈസ്. ഞാൻ മൊണ്ണ ഗൈസ്. ഞാനാണെങ്കിൽ പോസ്റ്റ് ആയിരുന്നു.
ഞങ്ങൾ മൂന്ന് പേര് മുടി വെട്ടാൻ പോകുന്നവരാ.
ദേവി ചേച്ചിയാണെങ്കിൽ അമ്മ ചേച്ചിനെ വിളിച്ചത്.
ആ ഹെലൻ ഓൾറെഡി
ശരി ഗൈസ്, അപ്പം മുടി വെട്ടാണ്ടി പോട്ടെ. മുടിയെല്ലാം നാശമായി, ഇതുണ്ടോ ആകെ തുപ്പൊരു നാല് പോലെ കിടക്കുന്നു.
കളർ നല്ല സമയം എടുക്കും. പറയട്ടെ, നല്ല സുഖമാണ് ഗൈസ്, നല്ല സുഖമാണ്.
സുഖിച്ച് കിടക്കുവാ ഏതോ ചേട്ടൻ.
എന്താണ് അവള് പറഞ്ഞേ?
ഞാൻ
എന്താണ് അവള് പറഞ്ഞേ?
സുഖിച്ച് കിടക്കുവാ ഏതോ ചേട്ടൻ.
ഒരു മേക്ക് ഓവർ വേണം.
ഗൈസ്, ദേവികേച്ചിക്ക് ആക്രാന്തം, അത് കാരണം ദേവികേച്ചി ആദ്യം പോയി കിടന്നു. ഇല്ല ഹെലനെ നമ്മൾ ആദ്യം പോവാന്ന് പറഞ്ഞല്ലേ.
അയ്യോ
ഹെലൻ ഇപ്പോഴും ഡിസൈഡ് ചെയ്തില്ല എന്ത് കട്ട് കട്ടും, പക്ഷെ എന്ത് കട്ട് ഹെയർ കട്ട് കട്ട് ചെയ്യുന്നു.
ഇതാ എടുക്കേണ്ടത്. എനിക്ക് വയ്യ.
അന്തയാ ഗൈസ്.
കണ്ണാടി ഇല്ലെങ്കിൽ കാണാൻ പറ്റില്ല.
ഫോൺ എടുത്തിട്ടടി.
എന്റെ ഫോൺ
ആ എന്റെ മുടിയെല്ലാം പിടിച്ച് വലിച്ചാലാ.
എടുക്കാനേ.
ഏ ഗൈസ്, ഞങ്ങളിപ്പം എവിടെയായിരുന്നു? ടേസ്റ്റ് ഓഫ് കേരളയിലെത്തി, നമ്മുടെ സ്ഥിരം കടയിൽ.
നമ്മളെ സ്ഥിരം കടയിൽ.
അപ്പൊ തന്നെ എനിക്ക് വയ്യാതായി ഗൈസ്, പീരീഡ്സായി. പിന്നെ വേദനയും കയ്യിൽ സാമഗ്രികളൊന്നുമില്ലായിരുന്നു. പിന്നെ ദേവി ചേച്ചിയെല്ലാം മേടിച്ചു തന്നു. ഇവിടെ എത്തി ഫുഡ് കഴിക്കാണ്ടിരിക്കുക. പക്ഷെ നല്ല വേദനയുണ്ട്. ദിവസം കൊളായി. മുടി വെട്ടിയാൽ മാത്രമാണ് സങ്കടം, ആകെ ഇച്ചിരിയേ തുമ്പത്തുള്ളൂ. ഹെലൻ എന്ത് പറയണു? എന്തെന്ന് എന്തേം പറ.
എന്താ മുടി വെട്ടി? ഞാനും മുടി വെട്ടി.
കാണിക്കൂ. വാ ആയിട്ട് നമ്മ ദേവികച്ചി കാണിക്കടാ. ദേവികച്ചി
ഞാൻ പിന്നെ അറക്കം പറഞ്ഞ ഉണ്ടോ പ്ലേറ്റും കൊണ്ട് ചേട്ടൻ ഇടയ്ക്കൂടെ വന്നു.
നമുക്കാണെങ്കിൽ ഞങ്ങളിപ്പം ഞാൻ ചിക്കൻ ബിരിയാണിയും ഹെലൻ എന്ത് പറഞ്ഞ കിഴി പൊറോട്ടയും.
കിഴി പൊറോട്ട.
ഞങ്ങളുടെ കച്ചപ്പ്, കച്ചപ്പല്ലല്ലോ ഇതെന്തോ കടലാസ് കടലാസ് ഇവളാണ് ഗൈസ് പറഞ്ഞത്. നല്ല പുളിയിഞ്ചിയും അച്ചാറും
ചള്ള
ചള്ളാസും പപ്പടവും ദേവിക ചെല്ലിട്ട് കുഴച്ചിട്ട് അടിക്കുകയാണ് ഗൈസ്.
സൂപ്പർ.
ഞാനാണെങ്കിൽ ഗുളികയും കഴിച്ച് ഒരു വെള്ളവും കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുക ഗൈസ്. ഞങ്ങൾ ഫുഡ് ഞാൻ പറയട്ടെ, ഇല്ല അത് പറയില്ല.
വരാഞ്ഞോണ്ടല്ലേ
ഗൈസ് ഞങ്ങളാണെങ്കിൽ ഫുഡൊക്കെ കഴിച്ചു.
ഫുഡ് കഴിച്ചു.
പക്ഷെ അതിന്റെ വീഡിയോ എടുക്കാനൊന്നും വയ്യായിരുന്നു. ഒന്നാമത്തെ കാര്യം ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു. പിന്നെ മെയിൻ കാരണം എനിക്ക് വയ്യ.
ഞങ്ങൾ നന്നായിട്ട് അവിടെ ഫുഡൊക്കെ കഴിച്ചു. കപ്പ ബിരിയാണി സൂപ്പർ ആയിരുന്നു അല്ലേ? അല്ലേ കപ്പ ബിരിയാണി സൂപ്പർ.
കപ്പ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണി കുഴപ്പമില്ല.
ഗൈസ്, ഇന്ന് ഞാൻ ലാസ്റ്റ് ആയിട്ടാണ് എന്താണ് ടേസ്റ്റ് ഓഫ് കേരളയിൽ പോകുന്നത്.
ടേസ്റ്റ് ഓഫ് കേരള.
ഇനി പോകില്ല എന്നാണ് എന്റെ വിചാരം. നാളെ പോയാലും നാളെ പോകാൻ പറ്റുള്ളൂ. നാളെ പോകാൻ പറ്റില്ലെങ്കിൽ പെട്ടിയൊക്കെ പാക്ക് ചെയ്യാനുണ്ട്. ഞാൻ അങ്ങനെ പോവുകയാണ്.
ദേവി ചേച്ചി രണ്ട് ദിവസം കൂടി ഉള്ളു ഗൈസ് നമ്മുടെ കൂടെ. ചേച്ചി മറ്റന്നാള് തേർട്ടീന് വൈകുന്നേരം അല്ലേ ചേച്ചി?
ആ
വൈകുന്നേരം പോവും ഗൈസ്. വലിയ വിഷമമൊന്നുമില്ല.
അതെ, വിഷമമൊന്നുമില്ല. എനിക്ക് ഹോസ്പിറ്റലില് കുഴപ്പമില്ല.
ഞങ്ങള്
എന്ന് വെച്ചാൽ വാർഡൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ പണി ചെയ്യണ്ട, അതൊരു സന്തോഷമാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ തിണ്ടി നടക്കാൻ പറ്റില്ല, അതൊക്കെ ഒരു മിസ്സിംഗ് ആണ്.
ഇങ്ങനെയൊക്കെയാണ് ഗൈസ് കഥകൾ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടുന്ന് വീഡിയോ ഒന്നും എടുക്കാണ്ടി പറ്റിയിട്ടില്ല, കാണിക്കാനും പറ്റിയില്ല. ഇത് അത്രയൊക്കെ ഉള്ളൂ.
ഞങ്ങൾ എന്നാ മുടിയായിട്ട്
ഞങ്ങളുടെ മെയിൻ ഇന്നത്തത് മുടിയായിരുന്നു.
നമ്മുടെ ഇന്നത്തെ ഷോ എന്ന് പറഞ്ഞ ഹൈലൈറ്റ് ഹെയർ ആണ്.
ഇതിപ്പോ എന്ത് ചെയ്യുന്നു
ഹെയർ കട്ട് ചെയ്തതാണ്. കൂട്ടുന്ന സ്വാരി വിതറി. എനിക്ക് വട്ടായി,
ഗൈസ്? ഇനിയിപ്പൊ നമ്മൾ എപ്പ ഇങ്ങോട്ട് വരുന്നൊന്നും അറിയില്ല. ഈ ദേവി ചേച്ചി പോണത് കൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഇനിയിപ്പൊ എപ്പോഴാ വരുന്നതെന്നൊന്നും അറിഞ്ഞൂടാ.
എനിക്ക് വട്ടായി.
പക്ഷെ ഇവിടെ വന്നിങ്ങനെ നടക്കാൻ നല്ലതല്ലേ ചേച്ചി? വലിയ മടുപ്പൊന്നും തോന്നത്തില്ല.
നല്ല സുഖമാണ് നടക്കാൻ.
എനിക്ക് ഉപയോഗിക്കാൻ ഒട്ടും അറിയത്തില്ല. എന്റെ ചേച്ചിയുടെ കൊടുക്കണം, നന്നായിട്ട് എടുത്തു തരും. ഞാൻ എടുത്തു തരത്തില്ല.
സ്വന്തം ചേച്ചീനെ പ്രൊമോഷൻ.
ചേച്ചി എപ്പോഴും പറയും, ഒന്നല്ല കളരിക്ക് ഓർത്ത് അല്ല ആശാ ചേച്ചി
നമ്മള് നമുക്ക് പാട്ട് പാടണം ഗൈസ്. നമുക്ക് പാട്ട് പാടാൻ തോന്നുന്നു ഗൈസ്.
ദേവി ചേച്ചിക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കിറുങ്ങും. സാധാരണ എല്ലാവർക്കും വെള്ളം അടിച്ചാലാണ് കിറുങ്ങുക, പക്ഷെ ദേവി ചേച്ചിക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലാണ് കിറുങ്ങുക.
ചേച്ചി വയറ് പറയുമ്പോ
ഇനിയിപ്പോ ഇനിയിപ്പോ പാട്ട് പാടല് തുടങ്ങും
പാട്ട് പാടാനൊക്കെ തോന്നുന്നു. ഇരിക്കണം അവിടെ ഞാൻ കുറച്ചു നേരം.
ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ചു നേരം അവിടെ ഇരുന്ന് കുറച്ച് റിയ ചേച്ചിനെയൊക്കെ വിളിച്ച് സംസാരിച്ചു. പിന്നെ എന്തായിരുന്നു? പിന്നെ ഒന്നുമില്ല ഗൈസ്. പിന്നെ എന്താ ഞങ്ങൾ നേരെ ട്രെയിൻ കയറാൻ വേണ്ടി വന്നു. ഓൾറെഡി ഞങ്ങൾ റിട്ടേൺ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടാണ് വന്നത്. ഞങ്ങളിപ്പോ ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ കയറാറില്ല ഗൈസ്.
Because of that uncle.
അതെ, ഞങ്ങൾ ഒരു ദിവസം പോലീസ് പിടിച്ച പിന്നെ ഞങ്ങള് നല്ല പിള്ളേരാണ്, ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടേ കയറുള്ളൂ. സോ ഇനി ഞങ്ങൾക്ക് ഇനി ഹോസ്റ്റലിൽ പോകണം, കടന്നുറങ്ങണം. നാളെ എനിക്ക് പി എച്ച് ആയതുകൊണ്ട് ലേറ്റ് ആയി എഴുന്നേറ്റാൽ മതി.
ദേവിക ചേച്ചിയുടെ ക്ലിയറൻസിനോട് പോണം. നാളെ എട്ടര വരെ, എട്ട് മണി വരെ എനിക്ക് കിടന്നുറങ്ങാം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൽ എന്തൊക്കെ കിട്ടി കിട്ടിയില്ല എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഉള്ളതൊക്കെ എടുത്തിട്ടുള്ളൂ. അതിനിടയ്ക്ക് എനിക്ക് പീരീഡ്സ് ആയി, അതിൻ്റെ വേദന കാര്യങ്ങളൊക്കെ കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.
ഞാൻ പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്യാ.
ഞാൻ എനിക്ക് തന്നാ ബൈ.